Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് 2 ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. 2 ദിവസത്തെ പറയുമ്പോൾ വലിയ വീഡിയോ ആണെന്നൊന്നും വിചാരിക്കണ്ട. ഒരു ദിവസം വൈകുന്നേരത്തെ പിറ്റേ ദിവസം ഉച്ചക്കത്തെയും വീഡിയോ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ വൈകുന്നേരം ഉപ്പയും ഉമ്മയും വരുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ വേഗം എന്താ കൊടുക്കുകയെന്ന് ഭയങ്കര കൺഫ്യൂഷനും. നമ്മുടെ ഉപ്പയുമ്മയാണെന്നുണ്ടെങ്കിലും അവർ വരികയെന്ന് പറയുമ്പോൾ, എനിക്കൊരു ഗസ്റ്റ് വരികയെന്ന് പറയുമ്പോൾ ആദ്യം ഞാൻ ആലോചിക്കാം എന്തോ അവർക്ക് കൊടുക്കുക എന്നുള്ളതായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അരിപ്പൊടി ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഉപ്പാക്ക് പൂവടയും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ പൂവട ആക്കാമെന്ന് വിചാരിച്ചിട്ട് പൂവടക്കുള്ള മാവൊക്കെ ഞാൻ വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാട്ടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എന്നാൽ പിന്നെ വീഡിയോയും കൂടെ എടുത്താലോ എന്ന് വിചാരിച്ച്. പക്ഷേ ഉപ്പയമ്മ വന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എന്നാൽ ഉമ്മ എന്നെ ആട്ടിക്കൊല്ലും, ഉമ്മാനെങ്ങാനും വീഡിയോയിൽ പെടുത്തി കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ ഞാൻ അവരുടെ പ്രൈവസിയിലോട്ട് ഞാൻ ക്യാമറാമാനായിട്ട് ചെന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ അതിനിടയിൽ തേങ്ങയും വെല്ലവും ഒക്കെ ചിരവി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്ത് എടുക്കുകയാണ്. എന്നിട്ട് പൂവായിട്ട് പൂവട പൂവായിട്ട് ഉണ്ടാക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നേ ഉള്ളൂ. എളുപ്പമെളുപ്പം പണി കഴിക്കുകയാണ്. എന്നാൽ പിന്നെ അവർ വരുമ്പോഴേക്കും വേഗം റെഡിയാക്കാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നുപ്പാക്ക് ലീവാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വരികയാണ്. വരവേ ഇല്ല കേട്ടോ. കാരണം അയാനക്കുട്ടി ഇവായും കൂടെ പോകാൻ വേണ്ടിയിട്ട് കരയും കേട്ടോ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഉപ്പാക്ക് പിന്നെ സങ്കടമാവും മക്കളെ കരയിച്ച് പോകുമ്പോൾ. അത് കാരണം ഉപ്പാനോടൊന്ന് വരാൻ പറഞ്ഞാൽ പോലും ഇപ്പോൾ വരൂല കേട്ടോ. ആകെ വീടിരുന്നിട്ട് 2 തവണയായിട്ടാണ് ഉപ്പ വന്നിട്ടുള്ളത്. പറയുമ്പോൾ 5 മിനിറ്റ് നേരം കൂടിയും വേണ്ട എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടേക്ക് കേട്ടോ, ഞങ്ങൾ എന്നെ കെട്ടിച്ച വീട്ടിലേക്ക്. എന്നാലും വരാനുള്ള ബുദ്ധിമുട്ട് ഇതാണ്, മക്കളെ കരയിക്കുന്നത് ഉപ്പാക്ക് ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ പൂവട ഓരോ ട്രിപ്പായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചൂടാറുന്നതിന് മുമ്പേ ഞാനത് എടുത്ത് മാറ്റി തന്നിട്ട്, അല്ലെങ്കിൽ പിന്നെ കൈ കൊണ്ട് സുഖമായിട്ട് എടുക്കാം. അപ്പോൾ അങ്ങനെ പൂവടയൊക്കെ ഇതാ സെറ്റായിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ അവർ വന്ന് പോയി ചായയൊക്കെ കുടിച്ചെങ്ങാണ്ട് അവർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരമൊക്കെ മക്കൾസ് കരഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓരോന്ന് പറഞ്ഞ് അങ്ങനെ സെറ്റാക്കി. പിന്നെ അവർ വന്നപ്പോൾ അവരിന്ന് ബിരിയാണി വെച്ചതാണ്, ഉച്ചക്ക് ബിരിയാണി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അതും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ രാത്രിക്കൾക്കും രാവിലേക്കും പാടെ ഉച്ചക്കൽക്കും പാടെ 2 നേരമാണ് വെക്കാറ്. അപ്പോൾ പിന്നെ ഞാൻ രാത്രിക്ക് ഫുഡൊന്നും ആക്കാൻ നിന്നില്ല, ഒരു പപ്പടം കാച്ചി. പിന്നെ അതാ ഇനിയിപ്പോൾ ഉപ്പാൻ്റെ ബിരിയാണിയാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫുഡ് രാത്രിക്കൽക്ക് ബിരിയാണിയാണ് കേട്ടോ. പപ്പടം പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ നാരങ്ങാച്ചാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രിക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് പിറ്റേ ദിവസം ചായയൊക്കെ കുടി കഴിഞ്ഞിട്ട് ഇതാ ആ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇന്നിപ്പോൾ പ്രത്യേകിച്ച് കറിയോ കാര്യങ്ങളൊന്നും ആക്കുന്നില്ല. ഇന്നിപ്പോൾ കരുതി വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. എന്താ ശനിയാഴ്ചയാണ് കേട്ടോ ഈ ഒരു വ്ളോഗ് എടുക്കുന്നത്, ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പിന്നെ ഉച്ചക്കൽക്കുള്ള ഫുഡ് മാത്രമേ ആക്കുന്നുള്ളൂ. അപ്പോൾ ഉച്ചക്കൽക്ക് വേണ്ടിയിട്ട് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച് ഫ്രിഡ്ജിൽ. അപ്പോൾ അത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കറിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ പിന്നെ എളുപ്പ പണിക്ക് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ റേഷൻ കടയിലത്തെ അരി ഉണ്ടല്ലോ അത് വെച്ചിട്ട് നമ്മുടെ കപ്സ് ഉണ്ടല്ലോ അത് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അത് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ കമൻറ്റ്സ് കാണുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ എന്തൊരു സന്തോഷമാണെന്നറിയോ. കാരണം നമ്മളെക്കുറിച്ചിട്ട് അറിയാൻ വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ ഓരോന്നും ചോദിച്ചുകൊണ്ടിരിക്കണം. അപ്പോഴാണല്ലോ നിങ്ങളൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നത്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ്സാണ് കേട്ടോ. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമോ എന്നുള്ളത് അറിയൂല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നിങ്ങളുടെ വിശേഷങ്ങളും കൂടെ താഴെ കമൻറ്റിലൂടെ അറിയിക്കോട്ടെ. എന്നാൽ എനിക്കും അതറിയാൻ പറ്റുമല്ലോ, എൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്കറിയുന്ന പോലെ തന്നെ. അപ്പോൾ അതാ ഞെക്കി പിഴിഞ്ഞങ്ങാണ്ട് നമ്മുടെ ടൊമാറ്റോ സോസും അതുപോലെ തന്നെ ചില്ലി സോസും ഒക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇങ്ങനെ കറിയാക്കാനൊക്കെ മടിയുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ ക്ലീനിങ്ങിന് നിൽക്കുന്ന ദിവസങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ കുറച്ച് ചിക്കനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് റേഷൻ കടയിലത്തെ അരി നമുക്ക് ബിരിയാണി അരിയോ കബ്സയുടെ അരിയോ ഒന്നും വാങ്ങിക്കൊണ്ടുവരേണ്ട ആവശ്യമില്ല കേട്ടോ. റേഷൻ അരി ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിൽ തന്നെ മക്കൾക്ക് തട്ടി കൂട്ടിയിട്ടാണെന്നുണ്ടെങ്കിലും പക്ഷേ കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി വീഡിയോ വേണമെന്നുള്ളവർ താഴെ ഒന്ന് കമൻ്റ് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിനി വെക്കുമ്പോൾ റെസിപ്പി വീഡിയോ ചെയ്യാം. അല്ല ഇതിനേക്കാൾ നല്ല ഭംഗിയുള്ള റെസിപ്പി വീഡിയോസും യൂട്യൂബിലുണ്ട് കേട്ടോ. അത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കാണാം കേട്ടോ. നമ്മുടെ കൊറോണ ടൈമിലൊക്കെ ഒരു വൈറലായിട്ടുണ്ടായിരുന്നല്ലോ ഈ റേഷൻ കടയിലത്തെ അരി വെച്ചിട്ടുള്ള കപ്സയും മന്തിയും ബിരിയാണിയും എല്ലാതും ട്രെൻഡിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു ടൈമിൽ അല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ കപ്സയുടെ മസാല ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് വേണ്ട പൊടികളും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ദാ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ ഈ ഒരു പാത്രത്തിന് അര പാത്രമായിരുന്നു ഞാൻ അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഒരു പാത്രം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സാധാരണ ബിരിയാണി അരി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം അങ്ങനെയാണല്ലോ കണക്കാക്കുക. ഇതിപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടെ വേവുണ്ടാകും. അപ്പോൾ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് എന്ന കണക്കിനാണ് ഞാനെടുത്തത്. പിന്നെ റേഷൻ കടയിലത്തെ അരിയാണെന്നുണ്ടെങ്കിലും പല അരി പല വേവായിരിക്കും കേട്ടോ. ചിലത് തിളക്കുമ്പോഴേക്കും വേവണ ആ ഒരു സൈസായിരിക്കും, ചിലത് കുറച്ച് വേവൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെ ഇതാ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ ഇനി അരി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ട് പിന്നെ വീഡിയോയിൽ ഈ ടോ ടോ എന്ന് പറയുന്നത് ഭയങ്കര ഓവറാണെന്ന് ഒന്ന് രണ്ട് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. സോറി സോറി ടോ എന്ന് പറയാൻ വന്നതാ, സോറി. അത് ഞാൻ പറഞ്ഞല്ലോ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ് കേട്ടോ. കാരണം വീണ്ടും ടോ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ സംസാരിക്കുന്ന അതേ ഒരു ഫ്ലോയിൽ ഞാനിങ്ങനെ നല്ലോണം സംസാരിക്കുന്ന ആളാണ്. അത് കാരണം തന്നെ നമ്മളാ വീട്ടിൽ സംസാരിക്കുന്നതിനെ ഞാൻ നിങ്ങൾ എൻ്റെ മുന്നിൽ ഒരാളുള്ള പോലെ തന്നെ നിങ്ങളോട് സംസാരിക്കുന്നത് അതുകൊണ്ട് വരുന്നതാണ്. അപ്പോൾ അങ്ങനെ ദാ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അടച്ച് വെച്ചതിന് ശേഷം അരി വേവ് നോക്കിയിട്ട് കേട്ടോ. പിന്നെ അപ്പോഴേക്കും ഒന്ന് രണ്ട് കോളും കാര്യങ്ങളൊക്കെ വന്നിട്ട് പിന്നെ അരി ഇളക്കുന്നതും ഇതാക്കുന്നതും ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊരു മയണൈസും കൂടെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ ചോറ് കഴിക്കുമ്പോൾ ഒന്നുകൂടിയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മയണൈസ് ഉണ്ടാക്കുന്നൊക്കെ വീഡിയോ എല്ലാവർക്കും അറിയുന്നത് കാരണം ഞാനതും റെസിപ്പി വീഡിയോ ആയിട്ടൊന്നും ഷെയർ ആക്കിയിട്ടില്ല. അപ്പോൾ അതാ നമ്മുടെ റൈസ് ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള അടിപൊളിയാണ്. റേഷൻ അരിയാണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു ഇത് ടേസ്റ്റ് ഇല്ലായിരിക്കും അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കണ്ടില്ലേ, വെള്ളമൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മുടെ ഫുഡ് ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീടൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ടേ പോവാറുള്ളൂ. എന്നാലേ ഒരു മനസ്സുഖം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റേണ്ട ദിവസമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിട്ട് ഇനിയിപ്പോൾ മെഷീനിൽ കൊണ്ടുപോയി ഇടണം. എന്നാൽ പിന്നെ ആ ഒരു ടൈം കൊണ്ട് നമുക്ക് അലക്കാനും എന്താ പറയുക, അലക്കാനെന്ന് അറിയണില്ല, അപ്പോൾ അതിനല്ലേ മെഷീനിലിടുന്നത്, തുടക്കാനും അടിക്കാനും ഒക്കെ ഉള്ളത് ചെയ്ത് തീർക്കാം കേട്ടോ. അപ്പോൾ ഈ ടോട്ടോ എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് വരുമോ വരുമോ എന്നുള്ളത് പേടിച്ചിട്ട് കാരണം ഞാൻ നിർത്തി നിർത്തിയിട്ട് ഇങ്ങനെ വരുമോ വരുമോ എന്നുള്ള സംശയത്തിലാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. ഈ ടോ എന്നുള്ളത് വരുന്നത് ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോകുമ്പോഴേ ആ ഒരു കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിർത്തി നിർത്തി ആലോചിച്ചൊക്കെ പറയുമ്പോൾ ഒരു ഏങ്ങി മൂളി പറയുന്ന മാതിരി നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും കേൾക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടുണ്ട്, ബെഡ്റൂമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അലക്കാനുള്ള തുണികൾ മെഷീനിൽ കൊണ്ടുപോയിടാൻ വേണ്ടിയിട്ട് മുകളിലാണ് കേട്ടോ നമ്മുടെ മെഷീൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ കൊണ്ടുപോയിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് അടിക്കാനും തുടക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അതാ അതിലേക്ക് തുണികൾ ഇട്ടിട്ട് പിന്നെ ഞാൻ അടിക്കാനും തുടക്കാനൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരുവിധമുള്ള പണികളൊക്കെ ചെയ്ത് തീർത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു മനസ്സമാധാനമാണ്. അല്ലാന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഇരട്ടി പണിയാവും കേട്ടോ. അപ്പോൾ ഇതാ മെഷീനിൽ തുണികളും കാര്യങ്ങളൊക്കെ ഇട്ട് അതവിടെ കിടന്നെങ്ങാണ്ട് സെറ്റാവട്ടെ, അലക്കലൊക്കെ കഴിയട്ടെ. അപ്പോഴേക്കും ഇതാ ഞാൻ മെഷീനിൽ തുണികളൊക്കെ ഇട്ട് വന്നപ്പോഴേക്കും ഇവ ഈ ഒരു ബെഡ്റൂം ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് തലയിണ കവറൊക്കെ വിരിച്ച് ഇട്ട് കൊടുത്ത് ബെഡ്റൂം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഓളെപ്പോഴും പറയും ഇത് ഓളെ ബെഡ്റൂമാന്ന് പറയും. അപ്പോൾ അങ്ങനെ ഓളെ ബെഡ്റൂമാണെന്നുണ്ടെങ്കിലും അവളതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ടോയ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും അത് താഴത്തേക്ക് ഇട്ടിക്കണത് അയ്യാനക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾ ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ അവർക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെറുപ്പത്തിലേ ശീലിപ്പിക്കണം കേട്ടോ. അവർ കിടന്നില്ലെങ്കിലും അവരവരുടേതായ റൂം എന്ന് പറയുന്ന ആ ഒരു ബെഡ്റൂം ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിക്കാനും അതുപോലെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പാത്രങ്ങളൊക്കെ കഴുകി വെക്കേണ്ട പ്രായമായിക്കണമെങ്കിൽ നമ്മൾ അവരെ കൊണ്ട് കഴുകി വെപ്പിക്കണം കേട്ടോ. അത് ശീലിപ്പിക്കണം. അല്ല അപ്പോൾ ഇവാൻ്റെ പ്രായം എന്നൊക്കെ പറഞ്ഞാൽ 5.5 വയസ്സ് ആയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ തിന്ന പാത്രം അവിടുന്ന് എണീച്ച് പോകുമ്പോൾ അത് സിങ്കിൽ കൊണ്ടുപോയി ഇടാനുള്ള ആ ഒരു മാന്യതയെങ്കിലും നമ്മൾ അവരെയും കൊണ്ട് പഠിപ്പിക്കണം. അത് ഗേൾസ് എന്ന് മാത്രമല്ല കേട്ടോ, ബോയ്സിനെ നമ്മൾ ശീലിപ്പിക്കണം. ഇന്നത്തെ കാലത്ത് നമ്മൾക്ക് ഒന്ന് വയ്യ, അല്ലെങ്കിൽ അവർ വലുതായി അവർ ഒരു ഹോസ്റ്റലിലോ പുറത്തൊക്കെ നിന്ന് പഠിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ നമ്മളെല്ലാതും ചെയ്തു കൊടുത്ത് ശീലിപ്പിച്ചൊരു മക്കളാണെങ്കിൽ അവർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും. അപ്പോൾ ആ ഒരു കാര്യം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ചെറുതിലേ നമ്മൾ പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ എല്ലാതും ഓരെയും കൊണ്ട് ചെയ്യിക്കണം എന്നൊന്നും പറയുന്നില്ല, അതവർക്ക് താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ അവർക്ക് മനസ്സിലാവണം സാഹചര്യത്തിനനുസരിച്ചിട്ട് ഇതെല്ലാം ചെയ്യണം എന്നുള്ളത്. അവർക്ക് ആവശ്യം വരുന്ന സ്ഥലത്ത് അവർ ചെയ്താൽ മതി, പക്ഷേ പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം കേട്ടോ. അത് ഇനി ആൺകുട്ടി പെൺകുട്ടി എന്നുള്ള വ്യത്യാസമൊന്നുമില്ല, രണ്ട് പേരാണെങ്കിലും അത് പഠിപ്പിക്കണം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് ഇനിയിപ്പോൾ ദാ മയോണൈസൊക്കെ കൂട്ടി നല്ല ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.